ഇനി അതല്ല, വമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലാ ദുന്യാ യുസീബുഹാ ഫമൻ കാനത്ത് ഹിജ്റത്തുഹു, വല്ലവന്റെയും ഹിജ്റയാണെങ്കിൽ ഇലാ ദുന്യാ, ദുന്യാവിലേക്കാണെങ്കിൽ, അഥവാ ദുന്യാവിന്റെ ഉദ്ദേശം വെച്ചുകൊണ്ട് ദുന്യാവിന്റെ ആവശ്യം കണ്ടുകൊണ്ടാണ് ഒരാൾ പോകുന്നതെങ്കിൽ യുസീബുഹ, അത് നേടുവാനായി, ഇലാ ദുന്യാ, ദുന്യാവിലേക്ക്, അഥവാ യുസീബുഹ, ആ ദുന്യാവിൽ നേടുവാനായിട്ടാണ് ഒരാൾ പോകുന്നത് എങ്കിൽ, ഔ ഇലംറഅത്തിൻ അല്ലെങ്കിൽ അവിംറഅത്തിൻ, രണ്ട് രൂപത്തിലും ഹദീസിലുണ്ട്. ഔ ഇംറഅത്തിൻ എന്നുണ്ട്, ഔ ഇലംറഅത്തിൻ എന്നുമുണ്ട്. ഒരു സ്ത്രീയിലേക്കാണ് ഒരാളുടെ ഹിജ്റ എങ്കിൽ, അതായത് യൻകിഹുഹ, അവളെ വിവാഹം കഴിക്കുവാനാണെങ്കിൽ, ദുന്യാവിന്റെ എന്തെങ്കിലും ഒരു നേട്ടം ഉദ്ദേശിച്ചുകൊണ്ട് അവിടെ പോയി കച്ചവടം ചെയ്യാം, അല്ലെങ്കിൽ അവിടെ പോയി കൃഷി ചെയ്യാം, അല്ലെങ്കിൽ അവിടെ പോയി താമസിക്കാനാണ് സൗകര്യം, അങ്ങനെയൊക്കെയുള്ള ദുന്യവിയായ ലക്ഷ്യത്തിലാണ് അവിടെ പോകുന്നത് എങ്കിൽ, അതുമല്ലെങ്കിൽ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ അവിടെ ചെന്നാൽ അവിടുന്ന് കല്യാണം കഴിച്ചിട്ട് അവിടെ കൂടാം, അല്ലെങ്കിൽ താൻ ഉദ്ദേശിച്ച സ്ത്രീ അവിടെ ഹിജ്റ പോകുന്നുണ്ട്, എന്നാ പിന്നെ ഓളെ ഒപ്പം ആ ടീം ഞാനുണ്ട്, അവിടെ ചെന്നിട്ട് ഓളെ കല്യാണം കഴിച്ചിട്ട് അവിടെ ജീവിക്കാമല്ലോ, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് ഒരാൾ പോകുന്നത് എങ്കിൽ ഫഹിജ്റത്തുഹു, അവന്റെ ഹിജ്റ ഇലാ മാ ഹാജറ ഇലൈഹി, ഇലാ മാ ഹാജറ ഇലൈഹി, ഏതൊന്നിലേക്കാണോ അവൻ പോയത് അതിലേക്കായിരിക്കും. ഇലാ മാ ഒരു കാര്യത്തിലാണ്, ഹാജറ അവൻ ഹിജ്റ പോയിരിക്കുന്നു, ഇലൈഹി ആ ഒന്നിലേക്ക്, ഏതൊന്നിലേക്കാണ് അവൻ പോയത് അതിലേക്കായിരിക്കും അവന്റെ ഹിജ്റ. അപ്പൊ അതിന് കൂലി പ്രതീക്ഷിക്കാൻ വകുപ്പില്ല എന്നർത്ഥം.